പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ കൃപ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ചെവി ഉള്ളവൻ കേൾക്കട്ടെ എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ, അതിൻ്റെ എട്ടും ഒൻപതും വാക്യങ്ങൾ. മറ്റു ചിലത് നല്ല നിലത്ത് വീണു, നൂറും അറുപതും മുപ്പതും മേനിയായി വിളഞ്ഞു. ചെവിയുള്ളവൻ കേൾക്കട്ടെ. യേശു തമ്പുരാൻ തൻ്റെ ശുശ്രൂഷ അനുഭവങ്ങളിൽ പല പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്കാണ് ചെവി ഉള്ളവൻ കേൾക്കട്ടെ എന്നുള്ളത്. നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ കേൾക്കുവാനായി നമ്മെ സഹായിക്കുന്ന ഒരു അവയവമാണ് ചെവി. എന്നാൽ നാം ഏറെ ശ്രദ്ധേയമായി മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. നാം ഈ ലോകത്തിൽ പല ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിലും പലപ്പോഴും കേൾക്കേണ്ടുന്നവ കേൾക്കാതെ പോകുന്ന എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നാം എന്തിനാണ്, എന്ത് ശബ്ദത്തിനാണ് അല്ലെങ്കിൽ എന്ത് തരം ശബ്ദത്തിനാണ് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറ് പ്രാധാന്യം നൽകുന്നത് എന്നതിനനുസരിച്ചാണ് നാം കേൾക്കുന്ന ശബ്ദങ്ങൾ തിരിച്ചറിയുവാൻ തക്കവണ്ണം നമുക്കിടയായിത്തീരുക. നാം ഈ നിമിഷം തന്നെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചുറ്റുപാടുകളിലും വളരെയധികം ശബ്ദങ്ങൾ നമ്മുടെ കർണപുടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ നാം എന്ത് ശ്രദ്ധിക്കണം, എന്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം എന്ന് തീരുമാനിക്കുന്നത് നാം ഓരോരുത്തരുമാണ്. ആ തീരുമാനമാണ് നാം എന്ത് കേൾക്കുന്നു എന്നതിന് ആധാരമായി മാറുക. യേശു തമ്പുരാൻ തൻ്റെ പല പ്രാവശ്യം ഇപ്രകാരം പറയുവാൻ കാരണവും ഇത് തന്നെയാണ്. ഒരുപക്ഷെ യേശുവിൻ്റെ മുൻപിൽ നിരന്നു നിൽക്കുന്ന ശിഷ്യ സമൂഹം അല്ലെങ്കിൽ ജനക്കൂട്ടം അവർ യേശു പറയുന്നത് കേൾക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ അത് കേവലം ഒരു പ്രവൃത്തിക്കപ്പുറമായി അത് അവരുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുവാൻ സാധ്യമാകുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് യേശു ഇപ്രകാരം പറയുക. നാം ഇവിടെ വായിച്ചു കേട്ട വേദഭാഗത്തിലും യേശു തമ്പുരാൻ ഒരു ഉപമ പറയുകയാണ്. യേശു കർത്താവ് തൻ്റെ പഠിപ്പിക്കൽ അല്ലെങ്കിൽ തൻ്റെ ആശയങ്ങൾ പലതും ജനങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഉപയോഗിച്ചിരുന്ന ഒരു ടൂളാണ് ഉപമ എന്നുള്ളത്. അപ്രകാരം ഒരു ഉപമ തന്നെയാണ് യേശു തമ്പുരാനും ഇവിടെ പറയാനായി ശ്രമിക്കുന്നത്. അവിടെ യേശുവിൻ്റെ അടുത്തേക്ക് വന്ന പുരുഷാരത്തെ കണ്ടുകൊണ്ട് അവൻ ഈ ഉപമ പ്രസ്താവിക്കുകയാണ്. ആ ഉപമ യേശു പറയുന്നത് അവർക്ക് ഏറെ പരിചിതമായ ഒരു ഉപമയാണ്. പ്രത്യേകിച്ച് ഇസ്രയേൽ ഗ്രാമങ്ങളിൽ പലതും കാർഷിക പശ്ചാത്തലത്തിൽ ഉള്ളത് ആകൊണ്ട് തന്നെ അവർക്ക് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള കാർഷിക മേഖലയിൽ നിന്നുള്ള ഒരു ഉപമ തന്നെയാണ് യേശു തമ്പുരാൻ ഇവിടെ ഉപയോഗിപ്പാനായി ശ്രദ്ധിക്കുന്നത്. അവിടെ പറയുന്നത് വിത്ത് വിതയ്ക്കുന്ന ഒരു വിതക്കാരൻ്റെ ഉപമയാണ്. അത് സാധാരണയായി സംഭവിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്നാൽ ആ സംഭവത്തെ യേശു വളരെ ചിട്ടയായി അടുക്കി വെച്ച് തനിക്ക് പറയാനുള്ളത് എന്ത് എന്ന് വ്യക്തമായി അവരോട് സംവദിക്കുവാനായി ശ്രമിക്കുകയാണ്. ഒരു വിതക്കാരൻ, ഒരു കർഷകൻ, അവൻ നിലം ഒരുക്കുന്നുണ്ട്. നിലമൊരുക്കി തൻ്റെ വിത്ത് വിതയ്ക്കുന്നുണ്ട്. വിത്ത് വിതയ്ക്കുമ്പോൾ ആ വിത്ത് വീഴുന്നത് ഒരിക്കലും ഒരുക്കപ്പെട്ട നിലത്തിൽ മാത്രമല്ല എന്നുള്ളതാണ് സത്യം. ആ വിത്ത് ആ കർഷകൻ്റെ കരം വീശുന്നതിൻ്റെ പരിധിയിലുള്ള എല്ലായിടത്തും ചെന്ന് ചിതറി വീഴുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നടവരമ്പിൽ, നടവഴിയിൽ വീണുപോകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അധികം മണ്ണില്ലാത്തടത്തായ പാറയുടെ സ്ഥലങ്ങളിൽ മുകളിൽ വീഴുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ആ വിത്തുകൾ ആ ഒരുക്കപ്പെട്ട വയലിനോട് ചേർന്നുള്ള ഇടങ്ങളിൽ മുള്ളിൻ്റെ ഇടയിൽ വീണുപോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ യേശു പറയുന്നു, ഏത് ഇടത്ത് വീണ വിത്താണ് ഫലം തരുന്നത്? അത് മറ്റിടത്തുമല്ല, ഒരുക്കപ്പെട്ട നിലത്ത്, അല്ലെങ്കിൽ വിത്തിനെ സ്വീകരിക്കുവാനായി ചില പ്രോസസ്സിലൂടെ കടന്നുപോയി ഒരുക്കപ്പെട്ട അയവുള്ള മണ്ണുള്ളിടത്താണ് വിത്ത് വീഴുകയും അവിടെ വീഴുന്ന വിത്താണ് ഫലം കായ്പാൻ തക്കവണ്ണം ഇടയായി തീരുകയും ചെയ്യുക. ആ ഫലത്തിനു വേണ്ടി ഫലം പുറപ്പെടുവിക്കുവാൻ ഒരുക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം എന്ന് യേശു തമ്പുരാൻ പറയുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഇന്ന് ജീവിക്കുന്ന ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ വചനം വളരെ എളുപ്പം നമ്മിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുക. ഇന്നത്തെ പല മാധ്യമങ്ങളിലൂടെ, പല ഇടങ്ങളിലൂടെ, പല തരത്തിൽ ദൈവവചനം നമ്മുടെ അടുത്ത് നമുക്ക് ലഭ്യമാണ്. എന്നാൽ ഈ ദൈവവചനം കേൾക്കാൻ നമുക്ക് താല്പര്യമുണ്ടോ എന്നുള്ളതാണ് പ്രാധാന്യം. ദൈവത്തിൻ്റെ ശബ്ദത്തിനനുസരിച്ച് അതിനെ സ്വീകരിക്കത്തക്ക രീതിയിൽ നാം ഒരുക്കപ്പെടുന്നുണ്ടോ എന്നതാണ് പ്രാധാന്യം. പല വീടുകളിലും വേദപുസ്തകം ഒന്നിലധികം പ്രതികൾ ഉണ്ടാകും, അത് സാധാരണമാണ്. എന്നാൽ വേദപുസ്തകത്തിൻ്റെ പല പ്രതികൾ നമ്മുടെ ഭവനത്തിൽ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. മറിച്ച് അത് വായിപ്പാൻ, ധ്യാനിപ്പാൻ നമുക്കിടയാകണം. വായിച്ച് ധ്യാനിക്കുക മാത്രമല്ല, അത് നമ്മുടെ ജീവിതഗതിയെ തന്നെ രൂപാന്തരപ്പെടുത്തുന്ന അനുഭവമായി മാറണം. വചനത്തിലൂടെ നയിക്കപ്പെടുന്നവരായി മാറണം. നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ മനോനില, നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, നാം എടുക്കുന്ന എല്ലാ നിലപാടുകളും വചനാനുസൃതം ആയി തീരുമ്പോഴാണ് ദൈവവചനത്താൽ നയിക്കപ്പെടുന്നവരും ക്രിസ്തുവിന് വേണ്ടി ഏറെ ഫലം കായ്ക്കുന്നവരും ആയി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഒരുക്കപ്പെട്ട നിലങ്ങൾ ആകുക എന്നുള്ളതാണ് പ്രാധാന്യം. യേശു തമ്പുരാൻ പറയുകയാണ്, നാം പലപ്പോഴും ഇത് കേട്ടിട്ടുള്ളതാണ്. പക്ഷേ നാം കേട്ടിട്ടുണ്ടെങ്കിലും ആ കേൾവി ചെവിയിൽ മാത്രം ഒതുങ്ങുകയാണ്. ആ ചെവിയിലൂടെ അത് നമ്മുടെ ഉള്ളിലേക്കും അതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഇടങ്ങളിലേക്കും ദൈവവചനം എത്തിച്ചേരുന്നിടത്താണ് അനേക ഫലം കായ്ക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം, ക്രിസ്തുവിന് വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറുവാൻ തക്കവണ്ണം നമുക്ക് ഇടയായി തീരുക. അപ്രകാരം നമ്മുടെ ജീവിതത്തെ ഒരുക്കുവാൻ, ക്രമീകരിപ്പാൻ ഒരു വലിയ വെല്ലുവിളിയാണ് നമ്മുടെ ഈശോ തമ്പുരാൻ നമ്മുടെ മുൻപിലേക്ക് നിരത്തി വയ്ക്കുക. കേൾക്കുക മാത്രം പോരാ, ആ കേൾവി നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതാകണം. കേൾക്കുക മാത്രം പോരാ, ആ കേൾവിക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകണം. വചനം വായിക്കുക മാത്രം പോരാ, വചനം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതാകണം. വചനം നമ്മുടെ ജീവിതത്തെ നയിക്കുന്നതാകണം. വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ നാം വിട്ടുകൊടുക്കുന്നിടത്താണ് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഫലം പുറപ്പെടുവിക്കുന്നവരായി, ദൈവത്തിന് ഉതകുന്നവരായി, കൊള്ളാകുന്നവരായി നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അപ്രകാരം ദൈവഹിതപ്രകാരം നമ്മുടെ ജീവിതത്തെ ഒരുക്കുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ. അപ്രകാരം ഒരുക്കമുള്ള നിലങ്ങളായി ദൈവവചനം മുമ്പാകെ താണിരിപ്പാൻ, ദൈവവചനത്തെ സ്വീകരിപ്പാൻ തയ്യാറെടുപ്പോടെ നമുക്ക് ഒരുങ്ങാം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആമീൻ.